റഫ അതിർത്തിയിലെ ശക്തമായ സൈനിക നടപടിക്ക് പിന്നാലെ വെടിനിർത്തൽ ധാരണ പുനഃസ്ഥാപിച്ചതായി ഇസ്രയേൽ. ആക്രമണങ്ങൾ തുടർന്നാൽ ശക്തമായ സൈനിക നടപടി ഉണ്ടാകുമെന്നും ഇസ്രയേൽ അറിയിച്ചു. ഇന്നലെ റഫ മേഖലയിൽ ശക്തമായ ആക്രമണമാണ് ഇസ്രയേൽ നടത്തിയത്. ഹമാസിന്റെ താവളങ്ങളിൽ നടന്ന ആക്രമണത്തിൽ 44 പേരാണ് കൊല്ലപ്പെട്ടത്. റഫ ഇടനാഴി അടച്ചതിനെ തുടർന്ന് പ്രദേശത്ത് കാവൽ തുടർന്നിരുന്ന ഇസ്രയേൽ സൈന്യത്തിന് നേരെ ഹമാസ് ആക്രമണം നടത്തുകയായിരുന്നു. തുടർന്ന് കര വ്യോമ ആക്രമണത്തിലൂടെ ഇസ്രയേൽ ശക്തമായ തിരിച്ചടി നൽകി. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, ഇന്നലെ ശക്തമായ ആക്രമണമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ എത്ര പേരാണ് കൊല്ലപ്പെട്ടത്? പരിക്കേറ്റവർ എത്രയാണ്? അത് മാത്രമല്ല, ഇന്നൊരു സമാധാനത്തിന്റെ പുലരിയാകുമെന്ന് പ്രത്യാശിക്കാമോ?
അശ്വതി, നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് 44 പേർ ഇന്നലെ നടന്ന ശക്തമായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഇസ്രയേൽ നടത്തിയ ശക്തമായ ഒരു ആക്രമണം, അതായത് റഫ അതിർത്തിയിൽ കാവൽ നിന്നിരുന്ന ഇസ്രയേൽ സൈനിക സംവിധാനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയായിരുന്നു ഹമാസ് ഭീകരർ. ഇതിന് പിന്നാലെയാണ് അതിശക്തമായ ഒരു തിരിച്ചടി ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ശക്തമായ നീക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്തത്. ഇതേ തുടർന്നാണ് തുടർ നടപടികളിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായത്. വെടിനിർത്തൽ ധാരണ ലംഘിച്ച ഹമാസിനെ കർശനമായി നിയന്ത്രിക്കുമെന്ന നിലപാട് ഉറച്ച നിലപാടിൽ തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ തന്നെ ഇസ്രായേൽ സേനയുമുള്ളത്. കരസേനയുടെയും വ്യോമസേനയുടെയും സംയുക്ത ആക്രമണമാണ് നടന്നത് എന്ന് ഇന്നലെ തന്നെ റിപ്പോർട്ടുകൾ ചെയ്തിരുന്നു. അത് കാര്യം പുറത്തു വരികയും ചെയ്തിരുന്നു. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചിട്ട്, അതായത് ഏതാണ്ട് മണിക്കൂറുകൾക്ക് മുമ്പ് വെടിനിർത്തൽ ധാരണ നടപ്പാക്കി, അതായത് പുതുതായി നടപ്പാക്കിയ വെടിനിർത്തൽ ധാരണ പുനഃസ്ഥാപിച്ചുകൊണ്ടുള്ള ഒരു നീക്കം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. വെടിനിർത്തൽ ധാരണ തുടരാൻ തയ്യാറാണെന്ന് ഹമാസും അറിയിക്കുന്നുണ്ട്. ഈ വെടിനിർത്തൽ ധാരണ ഏതെങ്കിലും രീതിയിൽ ഹമാസ് ലംഘിക്കുകയാണെങ്കിൽ കടുത്ത നടപടികൾ ഉണ്ടാകുമെന്ന വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ് ഇപ്പോഴും ഇസ്രായേൽ. നേരത്തെ നമുക്കറിയാവുന്നതാണ്, ഇത്തരത്തിൽ ബന്ദികളുടെ മോചനമാണ് ഏറ്റവും വലിയ, ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുന്നതാണ് ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയായി നിലനിന്നിരുന്നത്. നിലവിൽ 16 ബന്ദികളുടെ മൃതദേഹങ്ങളാണ് വിട്ടുകൊടുക്കാനുള്ളത്. ഇന്നലെ വീണ്ടും 2 ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി വിട്ടുകൊടുത്തിരുന്നു. ഇപ്പോൾ 28-ൽ 16 ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി വിട്ടുകൊടുക്കാനുണ്ട്. 16 ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുന്നത് വരെ കർശനമായ നടപടികൾ തുടരുമെന്നും സമാധാന ധാരണ പൂർണ്ണമായും നടപ്പാക്കണമെങ്കിൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരിച്ചേൽപ്പിക്കുക തന്നെ വേണമെന്ന ഉറച്ച നിലപാടിൽ മാറ്റമില്ലെന്നും ഇസ്രായേൽ അറിയിക്കുന്നുണ്ട്.